നമസ്കാരം പത്മജ വേണുഗോപാലിനെതിരെ കോൺഗ്രസിൽ നിന്ന് ഉയരുന്നത് രൂക്ഷ വിമർശനം പത്മജയുമായി ഇനി സഹോദരി എന്ന നിലയ്ക്കുള്ള ബന്ധം പോലും ഇല്ലെന്നാണ് കെ മുരളീധരൻ പ്രതികരിച്ചത് കെ കരുണാകരൻ ഉയർത്തിപ്പിടിച്ച മതേതരത്വ മൂല്യങ്ങളെയാണ് പത്മജ കൊല്ലാൻ ശ്രമിച്ചതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് ഉറിപ്പ് ഇങ്ങനെയായിരുന്നു ലീഡർ കെ കരുണാകരന്റെ ചോരാണ് കോൺഗ്രസ് ലീഡറുടെ ഏറ്റവും വലിയ മൂല്യം അദ്ദേഹത്തിന്റെ മതേതരത്വമാണ് ആ മൂല്യത്തെയാണ് പത്മജ കൊല്ലാൻ ശ്രമിച്ചത് മുൻപൊരിക്കൽ പത്മജ പറഞ്ഞത് അവർ തന്ത മകൾ എന്നാണ് എന്നാൽ ഇന്ന് അവർ ആ പിതാവിന്റെ ഏറ്റവും വലിയ മൂല്യമായ മതേതരത്വത്തെ തള്ളിപ്പറഞ്ഞപ്പോൾ ഇന്നുമുതൽ അവർ അറിയപ്പെടുക തന്തയെ കൊന്ന സന്തതി എന്ന പേരിലാകും പാർട്ടി പരിഗണിച്ചില്ല എന്ന് പറയുന്ന പത്മജിക്ക് രണ്ടായിരത്തി നാലിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ കോൺഗ്രസ് തുടർച്ചയായി ജയിച്ചിരുന്ന മുകുന്ദപുരം പാർലമെന്റ് സീറ്റ് നൽകി അവർ പരാജയപ്പെട്ടത് അവരുടെ കുഴപ്പം കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ കോൺഗ്രസ് ജയിച്ചു കൊണ്ടിരുന്ന തൃശ്ശൂർ നിയമസഭാ സീറ്റ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കൊടുത്തപ്പോഴും അവർ ജയിച്ചില്ല ഇതിനിടയിൽ കെ പി സി സി നിർവാഹ സമിതി അംഗം ആക്കി കെ പി സി സി ജനറൽ സെക്രട്ടറിയാക്കി ഒരു മാസം മുമ്പ് രാഷ്ട്രീയകാര്യ സമിതി അംഗമാക്കി അപ്പോൾ പരിഗണന കിട്ടാഞ്ഞിട്ടല്ല ബി ജെ പി സാധാരണ ആളുകളെ കൊണ്ടുപോകുന്ന അതേ മാർഗത്തിലൂടെ തന്നെയാണ് പോയത് ലീഡറുടെ മകൾ പോയാൽ പോകുന്നതല്ല ലീഡറുടെ പാരമ്പര്യം പത്മജ പോകുന്നതിലൂടെ ബി ജെ പിക്ക് അധികം കിട്ടാൻ പോകുന്നത് ഒരു വോട്ട് മാത്രമാണ് അത് പത്മജയുടെ തന്നെ വോട്ടായിരിക്കും അതല്ലാതെ ബിജെപിക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല കെ കരുണാകരൻ ഉയർത്തിപ്പിടിച്ച മതേതര പാരമ്പര്യത്തെ ചാണകക്കുഴിയിൽ കൊണ്ടുതള്ളാൻ അദ്ദേഹം എന്ത് പാതകമാണ് പത്മജ വേണുഗോപാലന് ചെയ്തത് പത്മജേരി കരുണാകരന്റെ മകൾ എന്ന് പറയരുത് കരുണാകരന്റെ പാരമ്പര്യം ഇനി പത്മജ എവിടെയെങ്കിലും അവകാശപ്പെട്ടാൽ യൂത്ത് കോൺഗ്രസ് തെരുവിലിറങ്ങി തടയും രാഷ്ട്രീയപരമായി തന്തയ്ക്ക് പറക്കാത്ത മകളെന്നും ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരെന്നുമാണ് ഇനി പത്മജ പത്മചാര്യപ്പെടുത്തുക രാഹുൽ ആങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയൊക്കെയായിരുന്നു പത്മജ ചെയ്ത കൊടുംചതിക്ക് ഒരിക്കലും മാപ്പില്ലെന്ന് ജബി മേത്തർ പ്രതികരിച്ചു മതേതര കേരളം പത്മജയുടെ ഈ ശേഖരണിനെ തള്ളിക്കളയും സ്വന്തം അച്ഛന്റെ ആത്മാവിന് പോലും പത്മജ ഏറ്റവും വലിയ വേദന നൽകിയിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് ജബി മേത്തർ പത്മജിയെ പറ്റി കുറ്റപ്പെടുത്തിയത് നന്ദി